അക്ഷതയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മളെ ഓരോരുത്തരെയും പിടിച്ചുലച്ച ഒരു സംഭവമായിരുന്നു കുവൈറ്റിലെ ലേബർ ക്യാമ്പിലുണ്ടായ അഗ്നിബാധ. ജീവൻ പൊലിഞ്ഞ മലയാളികളടക്കമുള്ള പ്രവാസി സഹോദരങ്ങളുടെ ആത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ അധ്യായം പ്രവാസത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്വന്തം നാടുവിട്ട് മറ്റൊരു ദേശത്തേക്ക് പോകേണ്ടി വരുന്ന മനുഷ്യർ എപ്പോഴും സ്വപ്നങ്ങളുടെ പിന്നാലെ പായുന്ന ഒരവസ്ഥയാണ്. അവർ അനുഭവിക്കുന്ന അതിജീവനത്തിനായുള്ള പോരാട്ടങ്ങൾ പലപ്പോഴും ആരും ശ്രദ്ധിക്കാറില്ല. കുറച്ചു നാൾ മുമ്പ് വലിയ മനുഷ്യസ്നേഹി എന്ന് പറയുന്ന ഒരാൾ വളരെ തമാശപൂർവം എന്നോട് പറയുകയുണ്ടായി, പ്രവാസം എന്നത് പുരുഷന്റെ പ്രവാസമാണ്, സ്ത്രീക്ക് പ്രവാസത്തെക്കുറിച്ച് എന്തു പറയാനുള്ളത്, അല്ലെങ്കിൽ സ്ത്രീയുടെ പ്രവാസം എന്നത് ഒരു വിഷയമാണോ എന്ന് ചോദിക്കുകയുണ്ടായി. ആ നിമിഷം അയാൾ അതുവരെ പറഞ്ഞു വന്നിരുന്ന സർവ മാനുഷിക ചിന്തകളും ഇടിഞ്ഞു വീഴുകയും അയാൾ ഒരു പൊട്ടക്കിണറ്റിൽ തവളയെപ്പോലെ പരിഹാസ്യനാവുകയും ചെയ്തു. കാരണം പ്രവാസത്തിന് പെണ്ണ് എന്നോ ആണ് എന്നോ ലിംഗഭേദമൊന്നുമില്ല. പ്രവാസം മനുഷ്യൻ്റെതാണ്. എനിക്ക് അറിയാവുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പ്രവാസഭൂമിയിൽ മൂന്ന് തരത്തിലുള്ള ജീവിതം ജീവിക്കുന്ന സ്ത്രീകൾ. ഒന്ന്, വിദഗ്ധ തൊഴിൽ ചെയ്യുന്ന സ്ത്രീകളാണ്. ഡോക്ടർമാരായും നഴ്സുമാരായും എച്ച് ആർ വകുപ്പിലും ഒക്കെ ജോലി ചെയ്യുന്ന വിദഗ്ധ തൊഴിൽ ചെയ്യുന്ന പ്രവാസി സ്ത്രീകൾ, സ്കിൽഡ് ലേബേഴ്സ്. ഏറ്റവും ഡിഗ്നിഫൈഡായ, ഏറ്റവും ക്രീമി ലെയറിലുള്ള, സമൂഹത്തിൻ്റെ എല്ലാ ആദരവുകളും കിട്ടുന്ന ഒരു വലിയ വിഭാഗം. അവർ മിക്കവാറും സകുടുംബമാണ് പ്രവാസ ജീവിതം നയിക്കുന്നത്. രണ്ടാമതൊരു വിഭാഗമുണ്ട്, അവിദഗ്ധ തൊഴിൽ ചെയ്യുന്നവർ, അൺസ്കിൽഡ് ലേബേഴ്സ്. അവരുടെ പ്രവാസം വളരെ കഷ്ടകരമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. മിക്കവാറും അത്തരക്കാരായ സ്ത്രീകൾ കുട്ടികളെ നോക്കാൻ വരുന്നവർ, പാചകത്തിന് വരുന്നവർ, വീട്ടുജോലിക്കും ക്ലീനിങ് ജോലിക്കും വരുന്നവർ, അങ്ങനെയൊക്കെയാണ് അവിദഗ്ധ തൊഴിൽ ചെയ്യുന്ന പെൺപ്രവാസം. കുട്ടിയെ നോക്കുന്ന ഒരു സ്ത്രീ ഒരിക്കൽ എന്നോട് പറഞ്ഞത്, രണ്ട് മുറി ഫ്ലാറ്റിൽ അടുക്കളയിൽ പോലും C C T V camera ഉണ്ട് എന്നായിരുന്നു. ഒരു സി സി ടി വി ക്യാമറയെ അഭിമുഖീകരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ടി വരുന്ന ഒരു വീട്ടു ജോല ജോലിക്കാരിയുടെ ദൈന്യാവസ്ഥ അവരുടെ വാക്കുകളിലുണ്ടായിരുന്നു. മാത്രമല്ല, അവർക്ക് ശമ്പളം ഇന്ത്യൻ രൂപയിൽ, അതായത് ഇരുപതിനായിരം രൂപയാണ് അവരുടെ ശമ്പളം. അപ്പോഴും അവർ പറഞ്ഞു, പലയിടങ്ങളിലും രണ്ടായിരം ദിർഹമാണ് കൊടുക്കുന്നത്. പക്ഷെ രണ്ടായിരം ദിർഹം അല്ല അവർക്ക് കൊടുക്കുന്നത്, ഇരുപതിനായിരം രൂപയാണ്. അപ്പോഴും അവർ പറഞ്ഞത് എന്താണെന്നറിയാമോ? നാട്ടിലെ അവസ്ഥയോട് താരതമ്യം ചെയ്യുമ്പോൾ അവർ വളരെ സന്തുഷ്ടയാണ് എന്നായിരുന്നു. നാട്ടിൽ ഒരു തുണിക്കടയിൽ സെയിൽസ് ഗേളായി രാവിലെ എട്ട് മണിക്ക് പോയാൽ രാത്രി എട്ട് മണിക്ക് വീട്ടിലെത്തുന്നത് വരെ നിന്ന് ജോലി ചെയ്യുന്ന ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്നും ഇപ്പോൾ അവർ സന്തുഷ്ടയാണ് എന്നാണ് പറഞ്ഞത്. അവർ ഒരു പരാതിയും പറഞ്ഞില്ല. അവരുടെ അവസ്ഥകൾ എന്നോട് പറഞ്ഞു. ഞാൻ കുറേ സമയം കേട്ടു. അവർക്ക് അത്ര മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ, നല്ല ഒരു കേൾവിക്കാരി. അവർക്ക് അവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ കേൾക്കാൻ ഒരാൾ. പരിഹാരങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല, എന്നാലും അവരെ കേൾക്കുവാൻ ഒരാൾ, അത്രയേ അവരുദ്ദേശിച്ചിരുന്നുള്ളൂ. തിരിച്ചു വീണ്ടും അടുക്കളയിൽ പോലും സി സി ടി വി ക്യാമറയുള്ള ആ ഫ്ലാറ്റിലേക്ക് അവർ പോവുകയും ചെയ്തു. പിന്നീട് ഞാൻ അവരെ കണ്ടിട്ടുമില്ല. പല താമസ സ്ഥലങ്ങൾ മാറുന്നതിനിടയിൽ അവരെൻ്റെ മനസ്സിൽ മായാതെ ഇപ്പോഴും ബാക്കിയുണ്ട്. പെൺപ്രവാസത്തിൻ്റെ ഒരു മുഖമാണവർ. പേരില്ല, ഒരു മുഖം മാത്രം. മൂന്നാമതൊരു പെൺപ്രവാസമുണ്ട്, ആശ്രിതർ. ഹസ്ബൻഡ് വിസയിൽ, ഭർത്താവിൻ്റെ വിസയിൽ താമസിക്കുന്ന കുടുംബത്തിന് വേണ്ടി വന്നു നിൽക്കുന്ന ഭാര്യമാർ. അതിലൊരു കൂട്ടുകാരി ഒരിക്കൽ എന്നോട് പറയുകയുണ്ടായി, നാട്ടിൽ ചെന്നാൽ അവരെ കളിയാക്കുന്നത് നീ ഉറക്ക വിസക്ക് പോയതല്ലേ എന്നാണ് എന്ന്. ഭർത്താവിൻ്റെ വിസയിൽ വന്ന് താമസിക്കുന്ന ആശ്രിതരായ ഈ മൂന്നാം വിഭാഗത്തിൽപ്പെട്ട പെൺപ്രവാസത്തിന് അങ്ങനെ ഒരു ചെല്ലപ്പേര് കൂടി ഉണ്ടത്രേ, ഉറക്ക വിസ എന്ന് പറഞ്ഞാൽ രാവും പകലും ഉറങ്ങുന്നവർ. അത്തരം ഒരുപാട് പേർ ഇവിടെയുണ്ട്. ഒരു മുറിയിൽ അല്ലെങ്കിൽ രണ്ട് മുറിയിൽ കുടുംബത്തിനു വേണ്ടി പത്തടി ദൂരമുള്ള ഒരു ചെറിയ ഫ്ലാറ്റിനുള്ളിൽ ജീവിതം എണ്ണിത്തീർക്കുന്നവർ. ഒരു സുഹൃത്ത് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് മിണ്ടാൻ ആശയാവുന്നു, എനിക്ക് മിണ്ടാഞ്ഞിട്ട് ചിരിക്കാഞ്ഞിട്ട് എൻ്റെ കവിളുകൾ വേദനിക്കുന്നു, നീ എന്തെങ്കിലും തമാശ പറയ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇത് ഉരല് ചെന്ന് മദ്ദളത്തിനോട് പറയുന്നത് പോലെയല്ലേ ഉള്ളൂ. ഞാനും അവരെ പോലെ തന്നെ തൊഴിലില്ലാതെ ആശ്രിത വിസയിൽ, ഭർത്താവിൻ്റെ വിസയിൽ താമസിക്കുന്ന ഒരു ഭാര്യയാണ്. ഒരു മുറിയോ രണ്ട് മുറിയോ ഉള്ള ചെറിയൊരു ഫ്ലാറ്റിനകത്ത് താമസിക്കുന്ന ഇത്തരം ഒരു പെൺപ്രവാസം കൂടിയുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ അവർ ഭാഗ്യമുള്ളവരാണ്. എപ്പോഴും എ സി മുറിക്കകത്തല്ലേ, സുഖമല്ലേ. നാട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിലും ഒരുപാട് പരിഹാസങ്ങൾ, ഒരുപാട് കുത്തുവാക്കുകൾ. പക്ഷേ അവർ നാട്ടിൽ ജീവിച്ച ഒരു കാലത്ത് ഇതിൻ്റെ മറ്റൊരു രീതിയിലുള്ള പരിഹാസം അവർ കേട്ടിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ ഹൃദയം തുറന്നു പറഞ്ഞിട്ടുണ്ട്, നാട്ടിലുള്ളപ്പോൾ ഭർത്താവ് വിദേശത്തുള്ള ഒരു കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു ഭാര്യ, അച്ഛൻ്റെയും അമ്മയുടെയും വേഷങ്ങൾ അണിയേണ്ടി വരുന്ന ഒരു ഭാര്യ, ചിലപ്പോൾ കുട്ടികളുടെ കൂടെ പാരൻസ് മീറ്റിന് സ്കൂളിൽ പോവേണ്ടി വരും, സാധനം വാങ്ങിക്കാൻ മാർക്കറ്റിൽ പോവേണ്ടി വരും, അസുഖമായാൽ ഹോസ്പിറ്റലിൽ പോവേണ്ടി വരും. എല്ലാത്തിനും അവർ തന്നെ പോകേണ്ടി വരുമ്പോൾ അവർ കേൾക്കേണ്ടി വരുന്നൊരു തമാശ, ഓ എപ്പോഴും പുറത്താണല്ലേ, ആ ചുറ്റിക്കറങ്ങി നടന്നോ, ഭർത്താവ് വിദേശത്ത് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് ചുറ്റിക്കറങ്ങി നടന്ന് ധൂർത്തടിച്ച് തീർത്തോ, നിനക്കെന്താ പ്രശ്നം? ഒരു കൂട്ടുകാരി എന്നോടൊരിക്കൽ പറയുകയുണ്ടായി, ഞാൻ ലാൻഡ് ഫോൺ കട്ട് ചെയ്തു എന്ന്. പേരറിയാത്ത നാട്ടിലെ പേരറിയാ മുഖങ്ങൾ പ്രവാസി ആയ മനുഷ്യന്റെ ഭാര്യയ്ക്ക് സുഖവിവരം തിരക്കാൻ വേണ്ടി വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് വിളിക്കുന്ന നമ്മുടെ നാടിൻ്റെ മറ്റൊരു മുഖമുണ്ട്. ആ ശല്യം സഹിക്കവയ്യാതെ ലാൻഡ് ഫോൺ വേണ്ട എന്ന് വെച്ചു എന്ന്. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. നല്ലൊരു സാരി ഉടുത്താൽ ഉം നീ പണം ധൂർത്തടിച്ച് കളഞ്ഞോ, ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്യുന്നുണ്ടല്ലോ, വളരെ തമാശയായിട്ട് പറയുന്നൊരു വാക്കായിരിക്കാം. പക്ഷെ അത് മുറിവേൽപ്പിക്കുന്ന ഒരു മനസ്സുണ്ട് എന്ന് മലയാളി, ശരാശരി മലയാളി ഒരിക്കലും ശ്രദ്ധിക്കാറില്ല. അതെല്ലാം സഹിച്ച് കുട്ടികൾക്കും അവരുടെ ആവശ്യങ്ങൾക്കും വേണ്ടി പലവട്ടം ചിലപ്പോൾ ചന്തയിൽ പോവേണ്ടി വരും, പലവട്ടം പുറത്തു പോവേണ്ടി വരും. വെള്ളം വെള്ളത്തിന്റെ കരമടക്കാൻ, വീട്ടുകരമടക്കാൻ, റേഷൻ കടയിൽ, അങ്ങനെ പല പല സാധനങ്ങൾക്ക് പോകേണ്ടി വരുന്ന ഒരു വീട്ടമ്മ, ഒരു പ്രവാസിയായ മനുഷ്യന്റെ ഭാര്യ കേൾക്കേണ്ടി വരുന്ന ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, സദാചാര പോലീസിങ്ങിന്റെ നോട്ടങ്ങൾ, അതിനെയെല്ലാം അതിജീവിച്ച് അവർ നാട്ടിൽ നിൽക്കുകയാണെങ്കിൽ തന്നെയും അവർ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥയുണ്ട്.
രാത്രിയിൽ ലൈറ്റ് കെടുത്താതെ, രാത്രിയിൽ ഉറങ്ങാതെ, പേടിയോടെ സ്വന്തം വീട്ടിൽ കഴിയേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ ഒരുപാട് പേരെ എനിക്കറിയാം. അങ്ങനെ ഉള്ള അരക്ഷിതാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കുടുംബസമേതം ഇവിടെ വന്ന് താമസിക്കുന്ന ഈ ആശ്രിത പെൺപ്രവാസം അവർ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഭയം ഇല്ല, വാതിലടച്ചില്ലെങ്കിൽ പോലും പേടിയില്ല. രണ്ട്, പുറത്തേക്കൊന്ന് ഇറങ്ങുമ്പോൾ എവിടേക്കാ പോണേ, എന്തിനാ പോണേ, എപ്പോഴെപ്പോഴും പുറത്താണല്ലോ എന്ന പരിഹാസങ്ങൾ കേൾക്കേണ്ടതില്ല. പക്ഷേ ഈ ആശ്രിത പെൺപ്രവാസം അവർ അനുഭവിക്കുന്ന മറ്റൊരു അവസ്ഥയുണ്ട്. അഞ്ചു വർഷമായി നാട്ടിൽ പോയിട്ട്, അഞ്ചു വർഷമായി മഴ കണ്ടിട്ട് എന്ന് പറയുന്ന ആശ്രിത പെൺപ്രവാസങ്ങളെയും എനിക്കറിയാം, നേരിൽ കണ്ടിട്ടുണ്ട്. യാത്രാ യാത്രാ നിരക്ക്, ടിക്കറ്റ് നിരക്ക്, ചെലവുകൾ അതെല്ലാം ഓർത്ത് നാല് രണ്ട് കുട്ടികളുള്ള ഒരു കുടുംബം, നാലു പേർ, പലപ്പോഴും അച്ഛനും മക്കളും നാട്ടിൽ പോയി വരികയും അമ്മ നാട്ടിൽ പോവാതെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അഞ്ചും ആറും വർഷമായിട്ട് നാട് കാണാത്ത ഈ ആശ്രിത പെൺപ്രവാസങ്ങളും ഇവിടെയുണ്ട്. അപ്പോഴാണ് ഈ ബഹുമാന്യ സുഹൃത്ത് എൻ്റെ ഒരു പുസ്തകത്തിൽ പച്ച തൊടാത്ത കാട് എന്ന എൻ്റെ നോവലിൽ പെൺപ്രവാസത്തിൻ്റെ ദുരിതങ്ങളെക്കുറിച്ച് ഞാൻ എഴുതിയത് പറയുമ്പോഴാണ് എന്നോട് പറയുന്നത്, പെണ്ണുങ്ങൾക്ക് എന്തറിയാം പ്രവാസത്തെക്കുറിച്ച്, പെണ്ണുങ്ങൾക്ക് എന്താ പ്രവാസത്തെക്കുറിച്ച് പറയാനുള്ളത്? ആ മനുഷ്യനോട് എനിക്കിത്രയേ പറയാനുള്ളൂ. പ്രവാസം പെണ്ണിനോടാണെങ്കിലും ആണിനോടാണെങ്കിലും ചെയ്യുന്നത് ഒന്നു മാത്രമാണ്. സ്വന്തം തട്ടകത്തിൻ്റെ തണുപ്പുകൾ നഷ്ടമായി ഉരുകുന്ന വെയിലത്ത് നെറുകയിലൊരു സൂര്യൻ്റെ ചൂടുമായിട്ടാണ് ഇവിടെ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പ്രവാസം അനുഭവിക്കുന്നത്. ഋതുഭേദങ്ങൾ അറിയാതെ എ സി മുറിക്കുള്ളിൽ കാല കാലചക്രങ്ങൾ കടന്നു പോകുന്നതറിയാതെ, തിങ്കളാണോ ചൊവ്വയാണോ ബുധനാണോ എന്നറിയാതെ ഒരു ദിവസം കടന്നു പോകുന്നത് ഒരു യുഗം പോലെ എന്ന്, സമയം നീങ്ങുന്നില്ല എന്ന്, ഉറക്കുവിസ എന്ന് നിങ്ങൾ അധിക്ഷേപിക്കുന്ന ഈ ആശ്രിത പെൺപ്രവാസങ്ങൾ അനുഭവിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് നിങ്ങൾ നാട്ടിലെ മഴയെക്കുറിച്ച്, മഴ നടത്തങ്ങളെക്കുറിച്ച്, മഴ ഉത്സവങ്ങളെക്കുറിച്ച് പാട്ടു പാടുന്ന നിങ്ങൾക്ക് അതറിയില്ല. ഇപ്പോൾ കുറച്ചുനാൾ കുവൈത്തിലെ ലേബർ ക്യാമ്പിലെ അഗ്നിബാധയിൽ പൊലിഞ്ഞുപോയ ജീവനുകളെക്കുറിച്ച് നിങ്ങൾ കുറച്ചുനാൾ ചർച്ച ചെയ്യും, പിന്നെ നിങ്ങൾ മറക്കും. എന്നാൽ അതേ അവസ്ഥ ലേബർ ക്യാമ്പുകളിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യന്റെ പ്രവാസ ഭൂമിക തുടരുക തന്നെയാണ്. നാട്ടിൽ തൊഴിലില്ലാതെ യുവാക്കൾ അന്യദേശങ്ങളിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. നാട്ടിൽ സുരക്ഷിതത്വമില്ലാതെ ആശ്രിത പെൺപ്രവാസങ്ങൾ ഭർത്താവിൻ്റെ കൂടെ കുടുംബമായി പ്രവാസഭൂമിയിലേക്ക് വരിക തന്നെയാണ്. അവിദഗ്ധ തൊഴിലാളികൾ കുട്ടികളെ നോക്കാനും പാചക ജോലിക്കും സി സി ടി വി ക്യാമറകൾ ഘടിപ്പിച്ച അടുക്കളയാണോ വീടാണോ എന്നൊന്നും നോക്കാതെ ഇരുപതിനായിരം രൂപ എന്ന വലിയ ഒരു തുക പ്രതീക്ഷിച്ചുകൊണ്ട് വരിക തന്നെയാണ്. മലയാളികളെ, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് കേരളം. അവിടെ തിന്നും കുടിച്ചും മഴ കണ്ടും ചെടികളുടെയും പൂക്കളുടെയും ഗന്ധം ആസ്വദിച്ചും ജീവിക്കുന്ന നിങ്ങൾക്ക് അറിയില്ല, പ്രവാസ ഭൂമിയിൽ ആണെന്നോ പെണ്ണെന്നോ ഭേദമില്ലാതെ മനുഷ്യൻ അനുഭവിക്കുന്ന പുഴുക്കം. ഒരാളെന്നോട് പറഞ്ഞ, ഹൃദയം പൊള്ളിക്കൊണ്ട് പറഞ്ഞ ഒരു തമാശ കൂടി പറഞ്ഞ് ഞാൻ നിർത്തിക്കോട്ടെ. ഇരുപത്തിമൂന്ന് വർഷം മുമ്പാണ് ഞാനൊരു കല്യാണത്തിന് പങ്കെടുത്തത്. അതിനുശേഷം ഞാൻ നാട്ടിലൊരു കല്യാണത്തിന് പങ്കെടുത്തിട്ടില്ല. ഒരു നിമിഷം നിർത്തിയിട്ട് അയാൾ പറഞ്ഞു, അതെൻ്റെ കല്യാണം തന്നെയായിരുന്നു. പ്രവാസിയുടെ ജീവിതത്തിൻ്റെ നേർചിത്രം ആ മനുഷ്യൻ പറഞ്ഞ ആ ഒരു കീറ് തമാശയിലുണ്ട്. ഓർക്കുക, നാട്ടിൽ ജോലി ചെയ്യുന്ന മനുഷ്യർ ഓർക്കുക, നാടിൻ്റെ തണുപ്പുകൾ നഷ്ടമാക്കിയിട്ടാണ് പ്രവാസി ഈ അന്യഭൂമിയിൽ വന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്. അതിൽ വിദഗ്ധ തൊഴിലാളിയെന്നോ അവിദഗ്ധ തൊഴിലാളിയെന്നോ ആശ്രിതരെന്നോ ആണെന്നോ പെണ്ണെന്നോ ഭേദമില്ല. അവരെ അടയാളപ്പെടുത്തുവാൻ മൂന്നക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രവാസി. നന്ദി.